ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു കുറേയേറെ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അതിന് മുന്നേ Dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളൊന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ വാസ്ലീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാസ്ലീൻ വെച്ചിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത്. നമ്മളിപ്പോൾ നല്ല തണുപ്പ് കാലമാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു തണുപ്പ് കാരണം നമ്മുടെ കാലിൻ്റെ സൈഡ് അതേപോലെ നമ്മുടെ ചുണ്ടൊക്കെ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ നമുക്കിതാ കുറച്ച് വാസ്ലീൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ നമ്മുടെ ചുണ്ടിലും അതേപോലെ തന്നെ നമ്മുടെ ഈ കാലിൻ്റെ മടമ്പിൻ്റെ ആ ഒരു സൈഡിലൊക്കെ വിണ്ട് കീറുന്ന ആ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ തേക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വേദനക്കും അതേപോലെ ആ ഒരു കീറുന്ന ചുണ്ടൊക്കെ കീറുന്നതിനൊക്കെ ആശ്വാസം കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അധിക പേരും സ്പെക്സ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ, വീട്ടിൽ കുട്ടികളും മുതിർന്നവരൊക്കെ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് വാസ്ലീൻ ഒന്ന് തൊട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കണ്ണടൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ ഇതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലാസ്സിനും അതേപോലെ തന്നെ ഫ്രെയിമിനും ഒക്കെ നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു കണ്ണടൻ്റെ ഗ്ലാസ് ആയാലും അതേപോലെ തന്നെ ഫ്രെയിം ആയാലും ഒക്കെ നമുക്ക് എത്ര പഴക്കമുള്ള കണ്ണട ആയാലും നല്ല രീതിയിൽ തന്നെ പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കുക. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ കുട്ടികളും മുതിർന്നവരൊക്കെ ഷൂ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. ഇപ്പോൾ തന്നെ ഞാനൊരു സ്കൂൾ ഷൂ ആട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഷൂവിൽ ഒരുപാട് അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവരുടെ കയ്യിലും ഷൂ പോളിഷ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്കിതാ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷൂവിൻ്റെ മുകളിലൊക്കെ ഒന്ന് തൊട്ട് കൊടുക്കട്ടോ. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു ഷൂ മാത്രമാണ് ഞാനിവിടെ പോളിഷ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഷൂവിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വാസ്ലിൻ തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഷൂ തുടയ്ക്കുന്ന സമയത്ത് ഷൂവിന് നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, പിന്നെ നമ്മൾ ഈ ഒരു ഷൂ ഇട്ടിട്ട് പുറത്ത് പോകുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊന്നും പൊടികളൊന്നും പറ്റിപ്പിടിക്കാനും ചാൻസ് ഇല്ല. ഇപ്പം നല്ല പൊടി പാർന്ന ഈ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഷൂവിൻ്റെ മുകളിലൊക്കെ പൊടിയുണ്ടാകും. നമ്മൾ എത്ര ഷൂ പോളിഷ് ചെയ്ത് പുറത്തിറങ്ങി പോയാലും നല്ല രീതിയിൽ തന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഒരുപാട് അഴുക്കൊക്കെ ഇതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വാസ്ലിൻ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ഗ്ലൈസിങ്ങും കിട്ടും. അതുമാത്രമല്ല പൊടിയൊന്നും പറ്റി പിടിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു വാസ്ലിൻ ഇതിൻ്റെ മുകളിലുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും പൊടി ഈ ഒരു ഷൂവിൻ്റെ മുകളിൽ പറ്റി പിടിക്കാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, ഒരു ഷൂ മാത്രമേ ഇവിടെ പോളിഷ് ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരൊറ്റ ഷൂ മാത്രം ഞാൻ പോളിഷ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് വാസ്ലിൻ വെച്ചിട്ടുള്ള ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മളെല്ലാവരും ബാഗ് ഉപയോഗിക്കുന്നവരാണല്ലോ. സ്ത്രീകളാണെങ്കിൽ ഹാൻഡ് ബാഗ് ഉപയോഗിക്കും, അതേപോലെ കുഞ്ഞുങ്ങൾ സ്കൂൾ ബാഗൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗിൻ്റെ സിബിന് ഇടയ്ക്ക് ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടാവും അല്ലേ. സിബ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന സമയത്ത് സ്റ്റക്കായി പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു സിബ് നല്ല സ്മൂത്തായിട്ട് നമുക്ക് അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന രീതിയിലാവണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഈ ഒരു സിബിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു രണ്ട് സൈഡിലും ഇതേപോലെ വാസ്ലിൻ തേച്ചതിന് ശേഷം നമുക്കിതാ ഈ ഒരു സിബ് ഇതേപോലെ ഒരു 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് അടയ്ക്കും തുറക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചില സമയത്ത് സിബിനൊക്കെ ഒരു റെസ്റ്റ് പിടിക്കലൊക്കെ ഉണ്ടാവും, തുരുമ്പെടുത്ത പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സിബ് അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ഒരു ടൈറ്റായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വാസ്ലിൻ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് എത്ര ടൈറ്റായിട്ടുള്ള സ്റ്റക്കായിട്ടുള്ള സിബാണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കണ്ണാടികൾ ഇതേപോലെ ഒരുപാട് പൗഡറൊക്കെ ഇടുന്നവരാണെങ്കിൽ ആ ഒരു പൗഡറും ക്രീമൊക്കെ ഈ ഒരു കണ്ണാടിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കണ്ണാടി വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഒന്നുകിൽ ടിഷ്യൂ പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഇതാ നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ കണ്ണാടിക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, ഇപ്പം നല്ല തണുപ്പായത് കാരണം നമ്മുടെ ചർമ്മത്തിന് ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രൈനെസ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ബോട്ടിൽ ഗ്ലിസറിനും അതേപോലെ തന്നെ ഒരു ബോട്ടിൽ റോസ് വാട്ടറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. മെഡിക്കൽ സ്റ്റോറുകളിലും അതേപോലെ സ്റ്റേഷനറി കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ റോസ് വാട്ടർ. അതേപോലെ ഗ്ലിസറിന് നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ ഇത് നമുക്ക് വാങ്ങാനായിട്ട്. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയ കണ്ടെയ്നറിലോട്ടേക്ക് കുറച്ച് റോസ് വാട്ടർ ഇതാ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എത്രത്തോളമാണോ റോസ് വാട്ടർ എടുത്തിട്ടുള്ളത് അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ കുറച്ച് ഇതിലോട്ടേക്ക് ഗ്ലിസറിനും ആഡ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ്റെ ഗുളിക ഉണ്ടെങ്കിൽ അതും കൂടെ അതിലോട്ടേക്ക് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക ഒരു ഗുളിക കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലും കാലിലും ഫേസിലൊക്കെ നന്നായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ തേക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന എല്ലാ ചുളിവും മുളിവും എല്ലാം പോയിട്ട് സ്കിന്ന് നല്ല രീതിയിൽ തന്നെ ഒരു മിനുസമായിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ചെറിയൊരു കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്കിത് ഇതേപോലെ തേക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും കാണിക്കുന്നത് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തന്നെ ചുളിവൊന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ചെറുനാരങ്ങൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് വേണ്ടത് തേനാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തേൻ ഇതാ ഞാനൊരു പ്ലേറ്റിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളമാണോ വേണ്ടത് അതിന് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തേൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലെമണിൻ്റെ പീസിൽ ഇതേപോലെ തേനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ നമ്മുടെ ശരീരത്തിൽ മുരുമുരുപ്പുള്ളത് ആ ഒരു ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെമണിൻ്റെ പീസും അതേപോലെ തന്നെ ഈ ഒരു തേനും വെച്ചിട്ട് ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ല തിളക്കം കിട്ടാനും കൂടെ പറ്റും കേട്ടോ. നമ്മുടെ തേനൊക്കെ ഇതിൽ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു തിളക്കം ഉണ്ടാവും. പിന്നെ ആ ഒരു ഡ്രൈനെസ്സും നമുക്ക് മാറി കിട്ടാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ എന്തൊക്കെ ക്രീം തേച്ച് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും അല്ലേ. നല്ല തണുപ്പാണല്ലോ ഇപ്പോൾ രാവിലെയൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മൾ തേൻ ഇതിൽ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു തിളക്കം കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ലെമണും തേനും വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം തണുപ്പായത് കൊണ്ട് തന്നെ ചിലർക്കൊക്കെ തൊണ്ട കുത്തിയിട്ടുള്ള ആ ഒരു ചുമയും അതേപോലെ തന്നെ ജലദോഷവും അലർജിൻ്റെ ചുമയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് മാറിക്കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഈ ഒരു ചെറുനാരങ്ങ ജ്യൂസ് ഇതേപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അതാ ഞാൻ കുറച്ച് ചെറുനാരങ്ങൻ്റെ ജ്യൂസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചി നീരാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പീസ് ഇഞ്ചി ചതച്ചിട്ട് ഇതിൻ്റെ നീര് മാത്രം ഈ ഒരു ലെമൺ ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് തേനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേനും കൂടെ, ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തേനും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുതിർന്നവർക്ക് കുരുമുളക് പൊടി ഇതിൽ ആഡ് ചെയ്യാം. പക്ഷേ ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്ക് ഭയങ്കര എരിവായതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. വലിയവർക്കാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി, ആ ഒരു എരിവ് മുന്നിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ലെമൺ ജ്യൂസും അതേപോലെ തന്നെ ഇഞ്ചി നീരും കുരുമുളക് പൊടിയും തേനും എല്ലാം കൂടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് രാവിലെയും അതേപോലെ രാത്രിയും ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ എത്ര തൊണ്ട കുത്തിയിട്ടുള്ള ചുമയായാലും നമുക്ക് വളരെ പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ തന്നെ ജലദോഷം ഒക്കെ നമുക്ക് പമ്പ കടക്കാനായിട്ട് പറ്റും ഈ ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ തേങ്ങയൊക്കെ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു തേങ്ങയെല്ലാം പെട്ടെന്ന് തന്നെ പൊടി പൊടിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങക്കൊന്ന് പൊടി പൊടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങയിൽ നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ അരഞ്ഞു കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.